കരടിയുടെ വാൽ പോയ കഥ. ഒരിടത്ത് ഒരു കാട്ടിൽ ഇഗ്മു എന്നൊരു സൂത്രക്കാരൻ കുറുക്കച്ചനുണ്ടായിരുന്നു. ഒരു മീൻ കൊതിയനായിരുന്നു അവൻ. ഒരു ദിവസം കുറുക്കച്ചൻ തടാകക്കരയിലിരുന്ന് ചൂണ്ടയിടുകയായിരുന്നു. ചൂണ്ടച്ചരട് വേഗം വെള്ളത്തിൽ മുങ്ങുന്നത് കണ്ട് കുറുക്കച്ചൻ ചൂണ്ട ആഞ്ഞു വലിച്ചു. <laughs> കിട്ടിപ്പോയി! കുറുക്കച്ചൻ തുള്ളിച്ചാടി. അതാ കരയിൽ പെടയുന്നു ഒരു വലിയ മീൻ. അവൻ മീനിനെ പാത്രത്തിലാക്കി രണ്ടാമതും ചൂണ്ടയിട്ടു. അപ്പോഴും കിട്ടി ഒരു മീൻ. രണ്ടാമത്തെ മീനിനെ പാത്രത്തിലാക്കാൻ പാത്രം തുറന്ന കുറുക്കച്ചൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ മീൻ കാണാനില്ല. എന്റെ മീൻ എവിടെ പോയി? കുറുക്കച്ചൻ ചുറ്റും നോക്കി. അടുത്തെങ്ങും ആരുമില്ല. പോയത് പോട്ടെ, തടാകത്തിൽ ഇനിയും മീനുണ്ടല്ലോ. കുറുക്കച്ചൻ വീണ്ടും ചൂണ്ടയിടാൻ തുടങ്ങി. അപ്പോഴും കിട്ടിയ ഒരു മീൻ. മൂന്നാമത് കിട്ടിയ മീനിടാൻ പാത്രം തുറന്ന കുറുക്കച്ചന്റെ അത്ഭുതം ഇരട്ടിയായി. രണ്ടാമത് കിട്ടിയ മീനും കാണാതായിരിക്കുന്നു. കുറുക്കച്ചൻ ചുറ്റും നോക്കി. നീണ്ട വാലും കുലുക്കി അതാ ഓടി മറയുന്നു ഒരു കരടിക്കുട്ടൻ. അന്നൊക്കെ കരടികൾക്ക് കുറുക്കന്മാരെ പോലെ നീളമുള്ള വാലുണ്ടായിരുന്നു. വികൃതിക്കരടി, മീൻകള്ള, എപ്പോഴെങ്കിലും നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും, കുറുക്കച്ചൻ വിളിച്ചു പറഞ്ഞു. മൂന്നാമത് കിട്ടിയ മീനിനെ പാത്രത്തിലാക്കി പാത്രം തൊട്ടടുത്തു തന്നെ വച്ച് കുറുക്കച്ചൻ വീണ്ടും ചൂണ്ടയിടാൻ തുടങ്ങി. അപ്പോൾ ഓടിപ്പോയ കരടിക്കുട്ടൻ ചുറ്റിപ്പറ്റി അടുത്തെത്തി ചോദിച്ചു, കുറുക്കച്ച, എന്നെ കൂടി ചൂണ്ടയിടാൻ പഠിപ്പിക്കാമോ? ആ ചോദ്യം കേട്ടതും കുറുക്കച്ചന്റെ ദേഷ്യം ഇരട്ടിയായി. പക്ഷേ ആ ദേഷ്യം പുറത്തു കാട്ടാതെ അവൻ പറഞ്ഞു, ഓ, പഠിപ്പിക്കാനൊന്നുമില്ലെന്നേ, ചൂണ്ടയിടണം, മീൻ പിടിക്കണം, അത്ര തന്നെ. പക്ഷേ എനിക്ക് ചൂണ്ടയില്ലല്ലോ, കരടിക്കുട്ടൻ പറഞ്ഞു. ഇവനെ പറ്റിക്കാൻ ഇത് തന്നെ നല്ല അവസരം, കുറുക്കൻ വിചാരിച്ചു. അവൻ പറഞ്ഞു, ആ ചൂണ്ടയില്ലെങ്കിൽ എന്താ, ചൂണ്ടയേക്കാൾ എളുപ്പമല്ലേ വാൽ കൊണ്ട് മീൻ പിടിക്കാൻ? ആ സൂത്രം അറിയില്ലേ? വാലുകൊണ്ടോ? അതെങ്ങനെ? കരടിക്കുട്ടന് സംശയമായി. അപ്പോൾ കുറുക്കച്ചൻ പറഞ്ഞു കൊടുത്തു, തടാകത്തിലെ മഞ്ഞിൽ ഒരു കുഴി കുഴിക്കണം. അതിനടിയിൽ മീനുണ്ടാവും. കുഴിയിലേക്ക് വാലിടണം. അപ്പോൾ മീൻ വന്ന് വാലിൽ കടിച്ചു പിടിക്കും. ഉടൻ വാൽ ആഞ്ഞു പുറത്തേക്ക് വലിക്കണം. വാലിനോടൊപ്പം കരയിലെത്തുന്ന മീനിനെ പിടിച്ച് പാത്രത്തിലാക്കണം. എന്തെളുപ്പം! അയ്യട, കൊള്ളാം കൊള്ളാം കൊള്ളാം, ഞാൻ പോയി മീൻ പിടിക്കട്ടെ. കുറുക്കനോട് യാത്ര പറഞ്ഞ് കരടി തടാകത്തിന് മുകളിലെ മഞ്ഞുപാളിയിൽ കയറി ഒരു കുഴി കുഴിച്ചു. പിന്നെ വാല് താഴേക്കിട്ട് കാത്തിരിപ്പായി. അയ്യോ, എന്തൊരു തണുപ്പ്! പക്ഷെ മീൻ പിടിക്കാതെ ഞാൻ പോവില്ല. കരടിക്കുട്ടൻ ആ കൊടും തണുപ്പിൽ വളരെ നേരം ഇരുന്നു. മീൻ പിടുത്തം കഴിഞ്ഞു വരുന്ന കുറുക്കൻ ആ കാഴ്ച കണ്ടു. വളരെ നേരം ഇരുന്നിട്ടും മീൻ കിട്ടിയില്ല. അപ്പോൾ കരടിക്കുട്ടന്റെ ക്ഷമ കെട്ടു. മീനില്ലെങ്കിൽ വേണ്ട, മാളത്തിൽ പോയി ഉറങ്ങാം, കരടിക്കുട്ടൻ വിചാരിച്ചു. അവൻ വാല് വലിച്ചു. മഞ്ഞുറഞ്ഞ് വാലതിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു. കരടിക്കുട്ടൻ ആഞ്ഞാഞ്ഞു വലിച്ചു. വാല് പോരുന്നില്ല. വീണ്ടും വീണ്ടും വലിച്ചു. പെട്ടെന്ന് ടപ്പ്!
വാല് പൊട്ടിപ്പോയി. അയ്യോ, വാൽ മുറിഞ്ഞേ! കരടിക്കുട്ടൻ കരഞ്ഞുകൊണ്ട് ഓട്ടമായി. ഓടുമ്പോൾ അവൻ വിചാരിച്ചു, വാല് പോയെങ്കിൽ എന്താ, മഞ്ഞിൽപ്പെട്ടു ചാകാതെ മാളത്തിൽ ചെന്ന് ഉറങ്ങാലോ. അവന്റെ ഓട്ടം കണ്ട് കുറുക്കച്ചൻ പറഞ്ഞു, കരടിക്കുട്ടാ, എന്നെ പറ്റിച്ച് എത്ര മീൻ കൊണ്ടോയി. എല്ലാവരെയും ചതിച്ചാൽ എന്നെങ്കിലും ചതിയിൽപ്പെടുമെന്ന് മനസ്സിലായില്ലേ? അങ്ങനെ കരടി ഓടി മാളത്തിലെത്തി. പക്ഷെ പിന്നീട് ഒരിക്കലും മുറിഞ്ഞ വാല് വലുതായതേയില്ല. കരടികളെല്ലാം ഇത്തിരി വാലന്മാരായി പോയത് അങ്ങനെയാണെന്നാണ് എസ്കിമോകളുടെ വിശ്വാസം. ഉത്തരധ്രുവത്തിനടുത്തുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന വേട്ടക്കാരാണ് എസ്കിമോകൾ. Eskimo എന്ന വാക്കിനർത്ഥം പച്ചയിറച്ചി തിന്നുന്നവർ എന്നാണ്. മഞ്ഞുകാലത്ത് ഇഗ്ലു എന്ന വീട്ടിലാണ് എസ്കിമോകൾ താമസിക്കുക. എസ്കിമോകളുടെ ഇടയിൽ ധാരാളം നാടോടി കഥകളുണ്ട്. മഞ്ഞുമൂടിയ പ്രദേശങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അവയെല്ലാം.